ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മൾ എത്തി നിൽക്കുന്നത് ഇപ്പോൾ ആലങ്ങാട് പള്ളിയിലാണ്. ഇത് വളരെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു ദേവാലയമാണ്.
നസ്രാണികളുടെ ശക്തി കേന്ദ്രമായിരുന്ന ആലങ്ങാട് ദേശത്താണ് നമ്മൾ ഈ കാണുന്ന ചരിത്രപ്രസിദ്ധമായ ആലങ്ങാട് പള്ളി സ്ഥിതി ചെയ്യുന്നത്. ഈ പള്ളി ആയിരത്തി മുന്നൂറിൽ സ്ഥാപിതമായി എന്നാണ് ആധികാരിക രേഖകളും പാരമ്പര്യവും പറയുന്നത്. ഈ ദേവാലയം പല പ്രാവശ്യം പുതുക്കി പണിതിട്ടുണ്ട്. ആയിരത്തി നാനൂറിലും ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിലുമായിരുന്നു അത്. രാജഭരണകാലത്ത് ഏകദേശം ഏഴ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പണിയപ്പെട്ട ഈ വലിയ ദേവാലയം പണിയുന്നതിന് രാജാവ് അനുമതി നൽകിയത് പൂർവികർക്ക് രാജസന്നിധിയിലുണ്ടായിരുന്ന സ്വാധീനവും സാമ്പത്തിക ശേഷിയും സമൂഹത്തിലെ ഉന്നത സ്ഥാനവും തെളിയിക്കുന്നു. കൂനൻകുരിശ് സത്യത്തിന് ശേഷം ആയിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്ന് ഫെബ്രുവരി അഞ്ച് മൂന്ന് നോമ്പിന് ഇടപ്പള്ളിയിൽ അർക്കദിയാക്കോന്റെ നേതൃത്വത്തിൽ ഒരു യോഗം ചേർന്നു. അർക്കദിയാക്കോന് മലബാർ സഭയുടെ മേൽ മെത്രാനധികാരം നടത്താം എന്ന് അനുവദിക്കുന്ന അഹുത്തുള്ള പാത്രിയാർക്കിസിന്റെ ഒരു കത്ത് ഇട്ടിത്തൊമ്മൻ കത്തനാർ ഈ യോഗത്തിൽ പ്രദർശിപ്പിച്ചു. ഉയർപ്പ് തിരുനാളിന് ശേഷം ഇവിടെ ചേർന്ന യോഗത്തിൽ എണ്ണായിരം പേർ പങ്കെടുത്തു. മരണം മൂലമോ മറ്റ് എന്തെങ്കിലും കാരണത്താലോ അഹുത്തുള്ള പാത്രിയാർക്കിസിന് മലബാറിൽ വരാൻ സാധിക്കാതിരുന്നാൽ മെത്രാൻ വാഴ്ച നടത്തേണ്ട ക്രമങ്ങൾ അടങ്ങിയ ഒരു കത്ത് അർക്കദിയാക്കോന് അഹുത്തുള്ള പാത്രിയാർക്കിസിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട് എന്ന് ഇട്ടിത്തൊമ്മൻ കത്തനാർ ഇവിടെ വെച്ച് നടന്ന യോഗത്തിൽ അറിയിച്ചു. ആ കത്തിന്റെ ഉറപ്പിൽ തോമ അർക്കദിയാക്കോനെ മെത്രാനാക്കാം എന്ന് തീരുമാനിച്ച് യോഗം പിരിഞ്ഞു. ആയിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്ന് മെയ് ഇരുപത്തിരണ്ടിന് Malankara യിലുള്ള പള്ളികളിലെ എല്ലാവരും ഇവിടെ യോഗം കൂടി. പന്ത്രണ്ട് വൈദികർ ചേർന്ന് പറമ്പിൽ തോമ അർക്കദിയാക്കോനെ ഒന്നാം മാർത്തോമ എന്ന പേരിൽ മെത്രാനാക്കി. മെത്രാന്റെ തൊപ്പി ധരിപ്പിച്ചത് കടുത്തുരുത്തിയിലെ കടവിൽ ചാണ്ടി കത്തനാരായിരുന്നു. ഈ സംഭവത്തെക്കുറിച്ച് ഒരു പഴഞ്ചൊല്ലുണ്ട് മലയാളത്തിൽ: മുടിവിൽ മുടിവെച്ചവൻ കടവിൽ ചാണ്ടി. ഒന്നാം മാർത്തോമയുടെ ഉപദേശകരായി നാല് വൈദികരെ യോഗം തെരഞ്ഞെടുത്തു. അങ്കമാലിപ്പള്ളി വികാരി വേങ്ങൂർ ഗീവർഗീസ് കത്തനാർ, കുറവിലങ്ങാട് പള്ളി വികാരി പറമ്പിൽ ചാണ്ടി കത്തനാർ, കടുത്തുരുത്തിപ്പള്ളി വികാരി കടവിൽ ചാണ്ടിക്കത്തനാർ, പള്ളിശ്ശേരി പള്ളി വികാരി ആഞ്ഞിലിമൂട്ടിൽ ഇട്ടിത്തൊമ്മൻ കത്തനാർ എന്നിവരായിരുന്നു അവർ. എഴുത്തുകുത്തുകൾ നടത്തുവാൻ പോർച്ചുഗൽ വൈദികനായ ദിയാസ് എന്ന ഒരു ശമാശനെയും തെരഞ്ഞെടുത്തു.
പിതാക്കന്മാർ ഇവിടെ വെച്ച് പുറപ്പെടുവിച്ച ആലങ്ങാട് വിളംബരം എല്ലാ ചരിത്രരേഖകളിലും നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. തോമസ് ശ്ലീഹായുടെ കബറിടത്തിലേക്ക് പോയിരുന്ന നമ്മുടെ ആളുകൾ പാത്രിയാർക്കീസിനെ കണ്ട് ഒരെഴുത്തും അധികാരപത്രവും സ്വീകരിച്ച് അവ നമ്മുടെ പക്കൽ കൊണ്ടുവരികയും അവയ്ക്ക് അനുസരണം നാം ഭരിക്കപ്പെടുകയും ചെയ്യുന്നതിനായി മാർപ്പാപ്പയുടെയും വിശുദ്ധ മാതാവായ റോമാസഭയുടെയും കൽപ്പനയാലെ വന്ന പാത്രിയാർക്കീസിന്റെ കൽപ്പനയും നിശ്ചയമനുസരിച്ച് നാം ഒരു മെത്രാപ്പോലീത്തയെ അവരോധിച്ചിരിക്കുന്നതിനാലും നമുക്ക് ഈ മെത്രാപ്പോലീത്തയോടുകൂടെ നിൽക്കുക തന്നെ ചെയ്യാം. ഈ കാരണനിമിത്തം പൗരസ്ത്യ പുരോഹിതന്മാർ, ഇവിടെ ഉദ്ദേശിക്കുന്നത് ജസ്യൂട്ട് അഥവാ ഈശോസഭ വൈദികരെയാണ്, പ്രസംഗമണ്ഡപത്തിൽ നിന്ന് പ്രസംഗിച്ചു, നാം പാഷണ്ഡരാണെന്ന് പറഞ്ഞുകൊള്ളട്ടെ എന്നിങ്ങനെ പറഞ്ഞിട്ട് പിന്നീട് പറയുന്നു, ആകയാൽ ഇവിടെ കൂടിയിരിക്കുന്ന നാം നിശ്ചയിച്ചിരിക്കുന്നതെന്തെന്നാൽ അവർ മാർപ്പാപ്പയുടെയും വിശുദ്ധ മാതാവായ റോമാസഭയുടെയും നമ്മുടെ അധ്യക്ഷന്റെയും കൽപ്പനകൾ വകവയ്ക്കാതെ ഇരുന്നതുകൊണ്ടും ജസ്യൂട്ട് വൈദികർ നമ്മുടെയും നമ്മുടെ വിശുദ്ധ മാതാവായ റോമാസഭയുടെയും ശത്രുക്കളായിരുന്നതുകൊണ്ടും പാത്രിയാർക്കീസിനെ നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണുന്നതുവരെ നാം അവരുടെ സ്നേഹത്തിൽ ഇരിക്കേണ്ടതല്ല. ആ സന്യാസ സഭയിലെ മെത്രാപ്പോലീത്തയുടെ കൽപ്പനയെ നാം ശ്രദ്ധിക്കേണ്ടതില്ല. ഈ വിളംബരത്തിൽ നിന്ന് വളരെയേറെ ചരിത്ര സത്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അഹുത്തുള്ള പാത്രിയാർക്കീസ് മാർപ്പാപ്പയുടെ കൽപ്പനയാലാണ് Malankara യിൽ എത്തിയത് എന്ന് നസ്രാണികൾ വിശ്വസിച്ചിരുന്നു. മാർപ്പാപ്പയാണ് തന്നെ അയച്ചത് എന്ന് അഹുത്തുള്ള തന്നെ തൻ്റെ ആദ്യ കത്തിൽ വ്യാജമായി പറയുന്നുണ്ട്. അഹുത്തുള്ള പാത്രിയാർക്കീസിന്റെ ഈ പ്രസ്താവനയിൽ നിന്നും വളരെ വ്യക്തമാണ് നസ്രാണികൾ മാർപ്പാപ്പായുടെ കൂട്ടായ്മയിൽ ആയിരുന്നു എന്ന്. ഇവിടെ വെച്ച് നടന്ന ഒന്നാം മാർത്തോമായുടെ മെത്രാഭിഷേകം ആഞ്ഞിലിമൂട്ടിൽ ഇട്ടിത്തൊമ്മൻ കത്തനാർ ഒന്നാം മാർത്തോമായെ മെത്രാനാക്കാൻ അഹുത്തുള്ള പാത്രിയാർക്കീസ് അനുവദിച്ചു എന്ന് കാണിച്ച് വ്യാജമായി നിർമ്മിച്ച കത്തിൽ വിശ്വസിച്ചാണ്. എന്നാൽ പിന്നീട് ഈ കത്ത് വ്യാജമാണെന്ന് എല്ലാവർക്കും വ്യക്തമായി. അങ്ങനെ മാർത്തോമ ക്രിസ്ത്യാനികളിൽ ഭൂരിഭാഗവും ഒന്നാം മാർത്തോമയെ പരിത്യജിക്കുന്നത് പിന്നീട് ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ മെനേസിസ് മെത്രാൻ ഇവിടെ എത്തിയിരുന്നതായി ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പറവൂർ പള്ളി സന്ദർശിച്ച ശേഷമാണ് അദ്ദേഹം ആലങ്ങാട് എത്തിയത്. പറവൂരും ആലങ്ങാടും തമ്മിൽ യുദ്ധം നടക്കുന്ന സമയമായിരുന്നു അത്. അതിനാൽ തന്നെ ദേവാലയത്തിൽ നിരവധി പേർ അഭയം പ്രാപിച്ചിരുന്നു. മെനേസിസ് മെത്രാൻ അവരെ ആശ്വസിപ്പിക്കുകയും അവരോട് ദീർഘമായി സംസാരിക്കുകയും ചെയ്തു.
മെനേസിസ് മെത്രാപ്പോലീത്ത ഇവിടെ എത്തുന്നതിന് മുമ്പ് ഒരു കാര്യം സംഭവിച്ചതായി ചരിത്രത്തിലുണ്ട്. അത് ഇങ്ങനെയാണ്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ പറവൂർ രാജാവിൻ്റെ ചാവേറുകൾ പള്ളി ആക്രമിച്ചപ്പോൾ പരിശുദ്ധ കന്യകാമറിയം പ്രത്യക്ഷപ്പെട്ട് തൻ്റെ പ്രകാശധോരണിയിൽ ചാവേറുകളെ തുരത്തുകയും പള്ളിയിൽ അഭയം തേടിയ നസ്രാണികളെ സംരക്ഷിക്കുകയും ചെയ്തു. ഈ സംഭവം മെനേസിസ് മെത്രാപ്പോലീത്ത തൻ്റെ ഡയറിയിൽ കുറിച്ചു. മെനേസിസിന്റെ Malankara യാത്രയെക്കുറിച്ചുള്ള കാര്യങ്ങൾ വിവരിക്കുന്ന ജൊർനാദ എന്ന ഗ്രന്ഥത്തിൽ ഇത് വിവരിക്കുന്നുണ്ട്. ഇത് നസ്രാണികളുടെ ധീരപുത്രനായ മാർ ഔസേപ്പ് കരിയാറ്റി മൽപ്പാന്റെ ജന്മഭൂമിയും അദ്ദേഹത്തിന്റെ മാതൃ ഇടവകയുമായിരുന്നു. ഈ പള്ളിയിലാണ് അദ്ദേഹം മാമോദീസ സ്വീകരിച്ചതും പുത്തൻ കുർബാന ചൊല്ലിയതും. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി രണ്ട് മെയ് അഞ്ചിന് ഈ ദേശത്താണ് മാർ ഔസേപ്പ് കരിയാറ്റി ജനിച്ചത്. സീറോ മലബാർ മാർത്തോമ നസ്രാണികളുടെ സഭയുടെ ചരിത്രത്തിൽ പ്രധാനപ്പെട്ട വ്യക്തിയായിരുന്നു കരിയാറ്റി മൽപ്പാൻ. പദ്രുവാദോ അധികാരത്തിൽ കീഴിൽ നസ്രാണികളെ ഭരിച്ചിരുന്ന ഈശോസഭാ സന്യാസികളോടുള്ള എതിർപ്പായിരുന്നു ആയിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്നിലെ കൂനൻകുരിശ് സത്യം. ഈശോസഭക്കാരോടുള്ള നസ്രാണികൾക്കുണ്ടായിരുന്ന എതിർപ്പ് കാരണം കർമ്മലീത്ത സന്യാസ സഭക്കാർ പ്രൊപ്പഗാന്ത അധികാരത്തിൽ നസ്രാണികളെ ഭരിക്കുവാൻ തുടങ്ങി. ഒരേ സമയം ഇവിടെ നിലവിൽ വന്ന പദ്രുവാദോ പ്രൊപ്പഗാന്ത ഭരണങ്ങൾ ജനത്തെ വിവിധ ചേരിയിലാക്കി. മിഷണറിമാർ പദ്രുവാദോ പ്രൊപ്പഗാന്ത വ്യത്യാസമില്ലാതെ മാർത്തോമ നസ്രാണികളുടെ പാരമ്പര്യങ്ങളെയും മറ്റും പുച്ഛത്തോടെ വീക്ഷിച്ചിരുന്നു. ഫ്ലോറൻസ് മെത്രാന്റെ പിൻഗാമിയായി വരാപ്പുഴ മെത്രാനായി ഫ്രാൻസിസ് സാലസ് എന്ന കർമ്മലത്തക്കാരൻ നിയമിതനായി. മെത്രാനായ ഉടനെ അദ്ദേഹം ആശ്രമാധിപനെ സ്ഥാനത്ത് നിന്നും മാറ്റി. അത് ആശ്രമവാസികളുടെ എതിർപ്പിനും വിരോധത്തിനും കാരണമായി. സാലസ് മെത്രാൻ രക്ഷപ്പെടാനായി കരിയാറ്റിയുടെ സഹായം തേടി. കരിയാറ്റി മൽപ്പാൻ സമുദായ പ്രമാണിയായിരുന്ന തച്ചിൽ മാത്തുത്തരകനുമായി ആലോചിച്ച ശേഷം കുറെ സുറിയാനിപ്പള്ളിക്കാരുടെ അനുഭാവം തേടി മെത്രാനെ ആലങ്ങാട്ട് പള്ളിയിൽ താൽക്കാലികമായി പാർപ്പിച്ചു. പുത്തൻകൂറ്റുകാരുടെ നേതാവും അകത്തോലിക്ക മെത്രാനുമായിരുന്ന മാർത്തോമ ആറാമൻ കത്തോലിക്ക സഭയിലേക്ക് പുനരയിക്കപ്പെടുവാൻ ആഗ്രഹിച്ചിരുന്നു. അദ്ദേഹം ഫ്രാൻസിസ് സാലസ് മെത്രാന് തന്റെ ആഗ്രഹം വ്യക്തമാക്കുന്ന ഒരു കത്ത് കൊടുത്തയച്ചു. നാട്ടുകാർക്കും മെത്രാനും ഒരുപോലെ സ്വീകാര്യനായ നേതാവായിരുന്ന കരിയാറ്റിയെയും ഇക്കാര്യത്തിൽ ആശ്രയിക്കുന്നത് ഉപകാരപ്പെടുമെന്നും മനസ്സിലാക്കിയ അദ്ദേഹം കരിയാറ്റിക്കും ഒരു കത്ത് കൊടുത്തുവിട്ടു.
കരിയാറ്റി നിരണത്തുള്ള തൻ്റെ അരമനയിൽ ചെന്ന് അദ്ദേഹത്തെ സന്ദർശിക്കണമെന്നും അപ്പോൾ വിവരങ്ങൾ വിശദമായി പറയാമെന്നുമായിരുന്നു കത്തിൽ സൂചിപ്പിച്ചിരുന്നത്. മാർത്തോമ ആറാമനെ കത്തോലിക്ക സഭയിൽ സ്വീകരിക്കാമെന്നും എന്നാൽ മെത്രാനായി അംഗീകരിക്കുകയില്ല എന്നുമായിരുന്നു സാലസ് മെത്രാന്റെ നിലപാട്. നാട്ടുകാരനായ ഒരു കത്തോലിക്ക മെത്രാൻ ഉണ്ടായാൽ പിന്നെ പാശ്ചാത്യ മെത്രാന്മാർക്ക് കേരളത്തിൽ ഭരിക്കാൻ സാധിക്കുകയില്ല എന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അതിനാൽ സാലസ് മെത്രാൻ ഈ പുനരൈക്യത്തെ നിരുത്സാഹപ്പെടുത്തിക്കൊണ്ടിരുന്നു. കരിയാറ്റി മൽപ്പാൻ ആറാം മാർത്തോമയുടെ അടുത്ത് ചെന്ന് പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: തമ്പുരാന്റെ ശുദ്ധമാന പള്ളിയിൽ കൂടുന്നതിന് അങ്ങേക്ക് പൂർണ്ണ മനസ്സുണ്ടെങ്കിൽ ആ കാര്യം പറഞ്ഞ് സാലസ് മെത്രാന്റെ പേർക്ക് ഒരു കുറി എഴുതി അയക്കുക മാത്രമേ വേണ്ടൂ. ഒരുപക്ഷെ കുറി കണ്ടിട്ട് മെത്രാൻ ആ അപേക്ഷ സ്വീകരിക്കാതെ വന്നാൽ ആയതുകൊണ്ടും കുണ്ഠിതപ്പെടേണ്ടതില്ല. അങ്ങേ പ്രതി എൻ്റെ ആയുസ് തമ്പുരാന് ബലിയർപ്പിക്കുന്നതിനും റോമ വരെ ഒരിക്കൽ കൂടി പോയി കാര്യം സാധിച്ചു വരുന്നതിനു വേണ്ടി എൻ്റെ കഴിവിൻ്റെ അങ്ങേയറ്റം വരെ പ്രയത്നിക്കുവാൻ താൻ ഒരുക്കമാണെന്നും അദ്ദേഹം അറിയിച്ചു. പിന്നീട് പാറേമാക്കൽ തോമാ കത്തനാരോടൊപ്പം മാർ ഔസേപ്പ് മൽപ്പാൻ റോമിലേക്കും ലിസ്ബണിലേക്കും യാത്ര തിരിക്കാനൊരുങ്ങി. യാത്രാ ചെലവിനുള്ള പണം പല പള്ളികളിൽ നിന്നുമായി മുണ്ടുമുറി സാധനങ്ങൾ വിറ്റ് പണയം വെച്ചുമുണ്ടാക്കി. നസ്രാണികളുടെ നന്മയ്ക്ക് ഉതകുന്നതെന്തും ചെയ്തു കൊള്ളുവാൻ അവരെ Malankara യോഗം അധികാരപ്പെടുത്തിയിരുന്നു. അങ്ങനെ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിയെട്ട് ജൂണിൽ അവർ മദ്രാസിൽ നിന്നും യാത്ര തിരിച്ചു. പിന്നീട് അവർ റോമിലും ലിസ്ബണിലും നടത്തിയ യാത്രയെക്കുറിച്ച് വിവരിക്കുന്ന ഒരു ഗ്രന്ഥമാണ് വർത്തമാന പുസ്തകം. ഈ സഭയുടെ നന്മയ്ക്കും വ്യക്തിത്വം വീണ്ടെടുക്കുന്നതിനും വേണ്ടി മാർ ഔസേപ്പ് കരിയാറ്റി മൽപ്പാനും പാറേമാക്കൽ തോമാക്കത്തനാരും സഹിച്ച സഹനങ്ങൾ ഏറെയാണ്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്ന് ഫെബ്രുവരി പതിനേഴാം തീയതി മാർ ഔസേപ്പ് കരിയാറ്റി മൽപ്പാൻ കൊടുങ്ങല്ലൂർ അതിരൂപതയുടെ മെത്രാപ്പോലീത്തയായി ലിസ്ബണിൽ വെച്ച് അഭിഷിക്തനായി. മാർത്തോമ ആറാമന്റെ പുനരൈക്യത്തിനുള്ള ശ്രമങ്ങൾ കരിയാറ്റി മെത്രാപ്പോലീത്ത തുടർന്നുകൊണ്ടിരുന്നു. അത്ഭുതമെന്നോണം അതിന് റോമിൽ നിന്നും അംഗീകാരം ലഭിക്കുകയും ചെയ്തു. വളരെയേറെ തടസ്സങ്ങൾക്ക് ശേഷം നാട്ടിലേക്ക് തിരികെ പോകുവാനുള്ള അനുമതി അവർക്ക് ലഭിച്ചു. യാത്രാ ചെലവിനുള്ള തുക Portuguese രാജ്ഞി അവർക്ക് അനുവദിച്ചു. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിയഞ്ച് ഏപ്രിൽ ഇരുപതിന് അവർ മടക്കയാത്ര ആരംഭിച്ചു.
ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിയാറ് മാർച്ച് പതിനെട്ടിന് കപ്പൽ സിലോൺ ദ്വീപിന് സമീപമെത്തി. തുടർന്നുള്ള യാത്രയെക്കുറിച്ച് വർത്തമാന പുസ്തകം ഒന്നും പറയുന്നില്ല. കപ്പൽ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിയാറ് മെയ് ആരംഭത്തിൽ ഗോവയിലെത്തി. എന്നാൽ അവിടെ വെച്ച് സെപ്റ്റംബർ ഒമ്പതിന് സംശയാസ്പദമായ സാഹചര്യത്തിൽ മാർ കരിയാറ്റി മെത്രാപ്പോലീത്ത കാലം ചെയ്തു. കരിയാറ്റി മെത്രാപ്പോലീത്തയുടെ അകാല നിര്യാണം ഭാരതത്തിലെ മാർത്തോമാ ക്രിസ്ത്യാനികളുടെ ഐക്യശ്രമങ്ങളെ തകർത്തു കളഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് ഏപ്രിൽ പതിനൊന്നാം തീയതി അദ്ദേഹത്തിൻ്റെ ഭൗതിക അവശിഷ്ടം ഗോവയിൽ നിന്ന് കൊണ്ടുവന്ന് ഈ പള്ളിയിൽ സ്ഥാപിച്ചു. ഇതാണ് പഴയ പള്ളിയോട് ചേർന്ന് കാണുന്ന പുതിയതായി നിർമ്മിച്ച പള്ളി. പുതിയ മനോഹരമായ ദേവാലയം ഈ കാണുന്നതാണ്. പുരാതനമായ ആലങ്ങാട് പള്ളിയുടെ ചരിത്രം നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായല്ലോ. അടുത്ത ഭാഗത്ത് വേറൊരു നസ്രാണി പള്ളിയുടെ ചരിത്രവുമായി കണ്ടുമുട്ടാം.